ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കി തുർക്കിയുടെ സൈന്യം ഗസയിലിറങ്ങി. സഹായഹസ്തവുമായി ബന്ധപ്പെട്ട് മുസ്ലിം രാജ്യങ്ങൾക്ക് പരിമിതമായിരിക്കുന്ന പ്രവേശനമായിരുന്നു ഇസ്രായേൽ തീരുമാനിച്ചത്. അതിൽ ഖത്തറിനും ഈജിപ്തിനും ആദ്യഘട്ടത്തിൽ അനുമതി നൽകിയെങ്കിലും തുർക്കിയുമായി ബന്ധപ്പെട്ട് അവർ പ്രതിരോധമുണ്ടാക്കുകയായിരുന്നു. യാതൊരു കാരണവശാലും ഗസയിലേക്ക് തുർക്കിയെ പ്രവേശിപ്പിക്കില്ലെന്ന് അസന്നിഗ്ധമായ രീതിയിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. എന്നാൽ മേഖല പ്രതിരോധവുമായി ബന്ധപ്പെട്ട് സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് അമേരിക്കയ്ക്ക് ലഭിച്ചത്. കാര്യം തുർക്കി തുർക്കിയുടെ സൈന്യവും ഇതുവരെ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധ പ്രഖ്യാപനം നടത്തുകയോ സൈനികപരമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്തുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയത് പ്രധാനമായിട്ടും ഇറാനാണ്. ഇറാൻ്റെ വഴിയെ യഥാർത്ഥത്തിൽ തുർക്കിയും നീങ്ങുന്നുണ്ട് എന്നാണ് അമേരിക്ക മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ ഈ മേഖല പുതിയൊരു സംഘർഷാവസ്ഥയിലേക്ക് വരും. അത് ഇസ്രായേലിന് സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. യുദ്ധത്തിലേക്ക് തന്നെയാണ് പല ഘട്ടങ്ങളിലും പല രീതിയിലും തുർക്കി ചിന്തിക്കുന്നത്, തുർക്കി പ്രവർത്തിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഗസയിലേക്ക് യുദ്ധത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഹമാസിനെ സൈനികമായിട്ട് സഹായിക്കാനോ അല്ല തുർക്കി പോകുന്നത്. പകരം തകർന്നെടുക്ക കിടക്കുന്ന ഗസയെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയും അവർക്ക് ഭക്ഷണ സംബന്ധമായും വസ്ത്ര സംബന്ധമായ രീതിയിലും കുടിവെള്ളവുമായി ബന്ധപ്പെട്ട സഹായങ്ങളും അതോടൊപ്പം തന്നെ തകർന്ന ബിൽഡിങ്ങുകളെ ബിൽഡിങ്ങുകളിൽ നിന്ന് ഏതെങ്കിലും പരിക്കേറ്റവരോ മരണപ്പെട്ടവരോ ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കുക എന്നൊക്കെ മാനുഷികമായിരിക്കുന്ന ഒരു സഹായത്തിന് വേണ്ടി ഗസയിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായി നിൽക്കുന്ന തുർക്കി എന്ന് പറയുന്ന സൈനിക ശക്തിയുള്ള രാജ്യത്തെ പ്രതിരോധിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ തടയുന്ന സമയത്ത് പുതിയൊരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ കൈവിട്ട് പോകും എന്നുള്ള ഒരു ബോധ്യം അമേരിക്ക വന്നതോട് അമേരിക്കക്ക് വന്നതോടുകൂടി അമേരിക്ക ഈ കാര്യം ഇസ്രായേലിനോട് പറഞ്ഞു. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് മണ്ടത്തരമായിരിക്കും. യഥാർത്ഥത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിജയം ഉണ്ടാക്കാൻ പറ്റാത്തൊരു രാജ്യമാണ് ഇസ്രായേൽ. ഇനി കൂടുതൽ മുസ്ലിങ്ങളെ പ്രകോപനത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് വരികയും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ടാവുകയും ചെയ്തു ഉണ്ടാവുകയും ചെയ്യും എന്നൊരു മുന്നറിയിപ്പ് വന്നതോടുകൂടിയാണ് മേഖലയിൽ തുർക്കിക്കുള്ള അനുമതി ഇസ്രായേൽ തന്നെ നൽകിയത്. അതോടുകൂടി ഈ മേഖല വലിയ നിയന്ത്രണത്തിലാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് തുർക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി അൻപതിലോ അൻപതിലധികം ട്രക്കുകൾ ഒരേ സമയത്ത് പ്രവേശിച്ചു എന്നുള്ളതാണ്. എല്ലാ പ്രവേശന ഈ പ്രവേശിക്കപ്പെട്ട വാഹനത്തിലും തുർക്കിയുടെ പതാക പതാക വെച്ചുകൊണ്ട് തന്നെയാണ് സേവന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തുന്നത്. ഹമാസുമായിട്ട് തുർക്കിക്ക് വലിയ ബന്ധമുണ്ട്. അത് മുൻപ് തന്നെ ഇസ്രായേൽ ആരോപിച്ചതാണ്. ഖത്തറിൽ ഖത്തറിന് എത്രത്തോളം ഹമാസിൻ്റെ ആളുകളുമായിട്ട് ബന്ധമുണ്ടോ ഒരുപക്ഷെ അത്ര തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഹമാസുമായിട്ട് ബന്ധമുള്ള രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. ഖത്തറിൽ നിന്ന് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ രക്ഷപ്പെട്ട് പോകുന്നവർ അല്ല അഭയാർത്ഥിയായി പോകുന്ന ഈ ഈ ഹമാസിൻ്റെ നേതാക്കൾക്ക് സംരക്ഷണം നൽകുന്ന രാജ്യം തുർക്കിയാണ്. ഇങ്ങനെ ആരോപണങ്ങൾ മുൻ മുൻപുണ്ടായിരുന്നു. എന്നാൽ ആ ആരോപണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് തുർക്കി തയ്യാറായിട്ടില്ല. അത് തുർക്കി എന്ന് പറയുന്ന സമയത്ത് ഖത്തറിൻ്റെ അതേ ഭാഷയിൽ തന്നെ ഇതിന് മുൻപ് സംസാരിച്ചിട്ടുണ്ട്. കാര്യം ഏത് ഒരു രാജ്യത്ത് ആര് വരണം, ആര് താമസിപ്പിക്കണം, ആര് ആരുമായിട്ട് ഏത് തരത്തിൽ ബന്ധപ്പെടണം എന്ന് തീരുമാനിക്കുക അത് അത് രാജ്യമാണ്. ഇസ്രായേൽ വരുന്ന ഇസ്രായേൽ ഏതെല്ലാം രാജ്യത്തിൻ്റെ ആളുകൾ വരുന്നുണ്ട്, അവരൊക്കെ അവരോട് അവരുമായിട്ട് ഏതെല്ലാം സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നതിനെക്കുറിച്ച് മറ്റു ലോക രാജ്യങ്ങൾ അന്വേഷിക്കാറില്ല. അല്ലെങ്കിൽ അന്വേഷിച്ചാൽ അതിന് മറുപടി ഇസ്രായേൽ പറയാത്തതുപോലെ തന്നെ എല്ലാവർക്കും അതിൻ്റേതായിരിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്, അതിലിടപെടാൻ അനുവദിക്കില്ലെന്ന് മുൻപ് തുർക്കി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആവർത്തനം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത് എന്നുള്ളത് ചുരുക്കം. യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള ഗസയുടെ വിഷയം എന്ന് പറയുന്നത് തകർക്കപ്പെട്ട ഗസയുടെ ഭാഗങ്ങൾ, ഏറ്റവും പ്രയാസകരമായിരിക്കുന്ന മേഖലകൾ, ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ സൈനികരാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. എന്നാൽ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു സംഭവം ഉണ്ടാവുകയോ ഇവരോട് സഹായം തേടുകയോ ചെയ്തിട്ടില്ല ഇസ്രായേലിൻ്റെ സൈനികരോട്. പകരം അത് എല്ലാം വളരെ കൃത്യതയോടുകൂടി ഓരോരോ ഭാഗവും മനസ്സിലാക്കി കൊടുത്ത് തന്നെ അത് പ്ലാൻഡായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ ഇപ്പോൾ തുർക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഹമാസ് തുർക്കിയെ സഹായിക്കുന്നുണ്ട്. അവരോട് അത് കൃത്യമായ രീതിയിൽ തകർക്കപ്പെട്ട മേഖലയും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന വിവരം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതോടൊപ്പം മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഹമാസ് പരമാവധി തുർക്കിയുടെ മേഖല നിയന്ത്രണത്തിലാക്കിയിട്ടുണ്ട്. കുറഞ്ഞൊരു പ്രദേശം മാത്രം, അതായത് ഇസ്രായേലിൻ്റെ സൈന്യം ഇസ്രായേലിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് മാറി നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. ഗസയുടെ അകത്ത് അവരുണ്ടെങ്കിൽ പോലും അതിർത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ നിലയുറപ്പിച്ചിരിക്കുന്നത്. മധ്യ ഗസയും കാൻ യൂനിസും തെക്ക് വടക്കൻ ഗാസയുടെ ഭാഗങ്ങളെല്ലാം വലിയ നിയന്ത്രണം ഇപ്പോൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു ഇസ്രായേൽ അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അവരെ പ്രതിരോധിക്കാനുള്ള സംവിധാനവും ഇതിൻ്റെ കൂടെ അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കാര്യം എന്നാ മൈനിങ് കുഴിച്ചിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ അവർ വരുന്ന മേഖലയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്ഫോടനം നടത്തി കഴിഞ്ഞിട്ട് ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഇപ്പോൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക, ആ വ്യത്യസ്ത മേഖലയിൽ നിന്ന് ഓരോരോ ദേശത്തേക്ക് മടങ്ങിയെത്തിയിരിക്കുന്ന ഫലസ്തീനികൾക്ക് ആവശ്യമായിരിക്കുന്ന സഹായം നൽകുന്ന കാര്യത്തിൽ അവർ മുന്നൊരുക്കം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ മുന്നേറ്റം തടയാൻ ആവശ്യമായിരിക്കുന്ന നടപടി സ്വീകരിക്കുന്നു. ഈ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം യഥാർത്ഥത്തിൽ തുർക്കി ചെയ്യുമെന്നൊരു ഭയപ്പാട് ഇസ്രായേലിനുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യമായി ഇപ്പോൾ സംഭവിക്കുന്നു എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനിയൊരു മുന്നേറ്റം ഇസ്രായേലിന് ഉണ്ടാവാത്ത രീതി വിധമുള്ള ഈ പ്രതിരോധ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നത് കൂടി യഥാർത്ഥത്തിൽ ഈ ഒരു ഇടവേളക്കിടയിൽ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു തന്ത്രങ്ങളും ഒരു അവർ മുന്നോട്ട് വെക്കുന്ന ഒരു നിലപാടുകളും ഒരു കാഴ്ചപ്പാടും വളരെ കൃത്യ കൃത്യ അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള കൃത്യതയിൽ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർ ഈ രണ്ട് വർഷത്തോളം യുദ്ധം ചെയ്തിട്ടും യഥാർത്ഥത്തിൽ അവരുടെ ബന്ദികളെ മോചിപ്പിക്കാൻ പോലും സാധിക്കാത്തതിൻ്റെ നാണക്കേട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇസ്രായേൽ ലോകത്തിലെ വലിയ സൈനിക ശക്തിയാണെന്ന് പറയുന്നതിനപ്പുറം പ്രവർത്തനത്തിൽ അത് കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും സന്നദ്ധ പ്രവർത്തകരും സംവിധാനങ്ങളൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ തുർക്കിയുടെ മെജോറിറ്റി അവിടെ കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഖത്തറിനും ഈജിപ്തിനും ഇസ്രായേലുമായിട്ട് ഇടപെടുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അതില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആണെന്നും ലോകത്തിലെ ഏക ഭീകര രാജ്യം മാത്രമേ ഉള്ളൂ അത് ഇസ്രായേലാണെന്നും യു എൻ സഭയിൽ പോലും പ്രഖ്യാപിച്ച വ്യക്തിയാണ് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ. അദ്ദേഹത്തിൻ്റെ തുർക്കി വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾ എല്ലാ ഘട്ടങ്ങളിലും ആവർത്തിച്ച് പറയുന്നത് പല സമയങ്ങളിലും ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടായിട്ടുണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയുമായിട്ടും തുർക്കി ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിന് മുൻപ് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അതവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു പ്രധാനമന്ത്രിയോട് നേരിട്ട് തന്നെ ടെലിഫോൺ സംഭാഷണത്തിലൂടെ നിങ്ങളൊരു ഭീകരവാദിയാണ് എന്ന് പറഞ്ഞ ഒരു ഒരേ ഒരു രാജ്യമുള്ളൂ, ആ രാജ്യത്തിൻ്റെ പേര് തുർക്കി എന്നാണ്. അപ്പോൾ അവരുടെ ആ നിലപാടിൽ നിന്ന് മാറ്റം വരുത്താതെ തന്നെ ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ മുന്നേറ്റമുണ്ടാക്കുകയും ഇസ്രായേലിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് നിലവിൽ തുർക്കിയുടെ ഭാഗത്തുള്ളത്. തുർക്കിയുടെ ഈ മുന്നേറ്റം വലിയ രീതിയിൽ ആഘാതം ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്.